നാരായണ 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 നമോ ഭഗവതേ വാസുദേവായ. ഓം. ശ്രീമദ് ഭാഗവത മഹാപുരാണം അഞ്ചാമത്തെ സ്കന്ധം ഇരുപതാമ ഇരുപത്തി ഒന്നാമത്തെ ശ്ലോകം പന്ത്രണ്ടാമത്തെ ഭാഗം, വാചകം പന്ത്രണ്ട്. ത്വമാത്മനാത്മാനമവേഹ്യമോഘദൃക്പരസ്യ പുംസഃ പരമാത്മനഃ കലാം അജം പ്രജാതം ജഗദ ശിവായ തന്മഹാനുഭാവാഭ്യുദയോധിഗണ്യതാം. സത്യം പറയാലോ, ഭാഗവതം ഇങ്ങനെ പറഞ്ഞ് നന്നായിട്ട് പറഞ്ഞു തരാൻ പറ്റുന്നത് എൻ്റെ ഭാഗ്യം. ഉണ്ടായിട്ടും സ്വീകരിക്കാൻ പറ്റാത്തത് എത്രയോ ആളുകൾക്ക് വേണമെങ്കിൽ അത് കൊടുക്കാം, പക്ഷെ ആരും കാണില്ല. പത്താള് അമ്പതാള്. അപ്പോൾ ഇങ്ങനെ കണ്ടാൽ പോരാ. ഇനി അതിന് വേറൊരു തമാശയുണ്ട്. ഇത് കുറേ ആൾക്കാർ കേൾക്കുന്നുണ്ട്, കമൻറ്റ് വരുന്നുണ്ട്, പലതരത്തിലുള്ള വീഡിയോ എന്താ വെച്ചാൽ അത് പറയുന്നുണ്ട്. പക്ഷേ യൂട്യൂബിൽ അതിൻ്റെ ഇത് ഇത് കാണാനില്ല. അപ്പോൾ എനിക്കിത് കൊടുക്കാൻ വശമില്ലായിട്ട് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അത് കുഴപ്പമില്ല, എങ്ങനെയായാലും കുറേ ആൾക്കാർ കേൾക്കുക, പഠിക്കുക, അത് ഷെയർ ചെയ്യാം. ത്വം ആത്മന ആത്മാനം അവേഹി അമോഘദൃക് പരസ്യ പുംസഃ പരമാത്മനഃ കലാം അജം പ്രജാതം ജഗത ശിവായ തത് മഹാ അനുഭാവാഭ്യുദയ അനുഭാവ അഭ്യുദയ അധിഗണ്യതാം. അമോഘദൃക്ക്, മോഘദൃക്ക്, അമോഘദൃക്ക്. ഇത് നമ്മുടെ നോട്ടം, നമ്മുടെ മനസ്സിലാവല്, പ്രപഞ്ചത്തിനെ നിരീക്ഷിക്കല്, അതിൽ നിന്ന് എന്താണോ കിട്ടുന്നത് അത് മനസ്സിലാക്കല്, അത് അമോഘമാവണം, ലക്ഷ്യം പൂർത്തീകരിക്കണം. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞു പഞ്ചസാര പറ്റില്ല, നമ്മൾ കൂട്ടിയാൽ പറ്റില്ല. അപ്പോൾ അമോഘദൃക്ക് ഭാവത്തിലെ ഭഗവാൻ ബ്രഹ്മത്തിന് മാത്രമേ ഉള്ളൂ. നമ്മളൊക്കെ മോഹദൃക്കുകളാണ്. നമുക്ക് കുറച്ച് മനസ്സിലാവും, മുഴുവൻ മനസ്സിലാവില്ല. പക്ഷെ വ്യാസൻ മുഴുവൻ അറിയണ ആളാണ്, കാരണം വിഷ്ണുവിൻ്റെ അവതാര. ഇവിടെ വ്യാസൻ എന്തേ അറിയേണ്ടതുള്ളൂ? അവതാരം, അവതാരത്തിൻ്റെ ലക്ഷ്യം. ഈ അവതാരവും അവതാരത്തിൻ്റെ ലക്ഷ്യവും മനസ്സിലായാൽ ഭക്തനായി, കാലമായി, സന്ദർഭമായി, കാലദേശം സകലതുമായി അതിൽ പെടും. ബാക്കിയൊക്കെ നമ്മൾ കൂട്ടിച്ചേർത്ത് കൂട്ടിച്ചേർത്ത് ഇങ്ങനെ കഥയായിട്ട് കൊണ്ടുവരണം, ഓർമ്മിച്ച് ഓർമ്മിച്ച് കൊണ്ടുവരണം. അത് വ്യാസന് പറ്റും, നമുക്ക് പറ്റില്ല. നമുക്കിപ്പോൾ കൃഷ്ണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനിച്ചത് മുതൽ മധുരയിൽ ജനിച്ചു, അമ്പാടിയിലേക്ക് എത്തി, വൃന്ദാവനത്തിലേക്ക് എത്തി, പിന്നെ വീണ്ടും മധുരയിലേക്ക് എത്തി, പിന്നെ ദ്വാരകയ്ക്ക് എത്തി. അപ്പോൾ ഒരു വല്ലാത്ത യാത്രയാണ് ഭഗവാന്റെ. ആ യാത്ര മുഴുവനും നമുക്ക് അങ്ങനെ പെട്ടെന്ന് സ്മരിക്കാൻ പറ്റുമോ? വ്യാസനത് പറ്റും. അതാണ് ഈ അമോഘദൃക്ക്. അപ്പോൾ ഭഗവാന്റെ ഈ നോട്ടം, ഇപ്പം നമ്മളൊരു ശ്ലോകം, ആ ശ്ലോകത്തിലെ മുഴുവൻ അർത്ഥവും നമുക്ക് കിട്ടിയോ?
അപ്പോൾ ഒരു ശ്ലോകം ചിലപ്പോൾ വ്യാഖ്യാനിക്കുമ്പോൾ ഒരു മണിക്കൂർ വേണ്ടി വരും, ചിലപ്പോൾ പത്ത് മിനിറ്റ് കൊണ്ട് കഴിയും. അപ്പോൾ അമോഘദൃക്ക് ആവണമെങ്കിൽ എന്ത് വേണം? മുഴുവൻ അതിൻ്റെ അർത്ഥം അറിയണം. അക്ഷരങ്ങൾക്ക് അർത്ഥമുണ്ട്, സംയോജനത്തിന് അർത്ഥമുണ്ട്, വാക്കുകൾ സംയോജിക്കുമ്പോൾ അർത്ഥമുണ്ട്, അത് ക്രമപ്പെടുത്തുമ്പോൾ ഛന്ദസ് അതിന് പ്രത്യേക അർത്ഥമുണ്ട്. ഇങ്ങനെ എത്ര എത്ര അർത്ഥങ്ങളാണ് ഓരോ ശ്ലോകത്തിലുള്ളത്. അത് ഇപ്പോൾ രണ്ടും മൂന്ന് അഞ്ചും മൂന്ന് എട്ടും മൂന്നും പതിനൊന്നൊന്നും പന്ത്രണ്ട് അക്ഷരം. ഇതിപ്പോൾ ജഗതി വൃത്താണ്. ഇത് എല്ലിൻ്റെ സംരക്ഷയാണ് ഈ ശ്ലോകങ്ങളിലൊക്കെ വരിക. അപ്പോൾ നിലനിൽപ്പ് ആണ് ഉദ്ദേശം. ഇങ്ങനെ ഓരോ അർത്ഥങ്ങളും, അതായത് ഇത് മുഴുവൻ എത്ര അക്ഷരങ്ങളുണ്ട് ഇതിൽ നമ്മൾ എണ്ണണ്ടേ? നാൽപ്പത്തെട്ട് അക്ഷരം എന്നുള്ളതല്ല, ഏതൊക്കെ അക്ഷരങ്ങൾ എത്ര തവണ ആവർത്തിച്ചു, അങ്ങനെ അതിൽ ടോട്ടൽ എത്ര അക്ഷരങ്ങൾ വന്നിട്ടുണ്ട് എന്നാണ്. അപ്പോൾ ചിലപ്പോൾ പതിനഞ്ച് അക്ഷരമേ ഉണ്ടാവുള്ളൂ, ചിലപ്പോൾ നാൽപ്പത്തെട്ട് അക്ഷരം ഉണ്ടായി വരാം. അതുണ്ടാവില്ല, അങ്ങനെ സംഭവിക്കില്ല. അപ്പോൾ അമോഘദൃക്ക് ഇങ്ങനെ എല്ലാ കാര്യങ്ങളെയും നല്ലോണം അറിയുന്ന ഒരു ഭാവത്തിലുള്ള ലക്ഷ്യത്തെ കൃത്യമായിട്ട് അറിയുക. ഇനി അതിൻ്റെ ഗൂഢമർമ്മം അതുണ്ട്. ആ ഗൂഢമർമ്മങ്ങളെ ശരിക്കും അറിയലാണ് വേണ്ടത്. ഒരു തവണ പിടിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ നമ്മളെ വിടില്ല. ഒരു ശ്ലോകത്തിൻ്റെ ഗൂഢാണ്, മർമ്മാണത്. ഭഗവാനിൽ നിന്നാണ് ഇത് മുഴുവൻ വരുന്നത്. ഇത് ഭഗവാൻ അറിയും, നമുക്കറിയില്ല. ഇരുപതാമത്തെ ശ്ലോകത്തിന്റെ ഗൂഢാണ്. ഇവിടെ അമോഘദൃക്ക്, ഈ ദൃഷ്ടി അത് ശരിയാണ് എങ്കിൽ ത്വം അങ്ങ് ആത്മന സ്വയമേവ, അതായത് വിഷ്ണു ഭഗവാനാണ് വ്യാസനായിട്ട് വന്നത്. അപ്പൊ വ്യാസന് ഈ ശരീരത്തോടു കൂടി ഇരുന്ന്, ദേഹബോധത്തോടു കൂടി ഇരുന്നിട്ട് ഇത് ചെയ്യാൻ സാധിക്കും. ആത്മന ആത്മാനം സ്വയമേവ പരമാത്മാവ് അംശമായി, പരമാത്മാവിൻ്റെ അംശമായിട്ടുള്ള ജീവാത്മാവായിട്ട് അജം ജനനമില്ലാത്തതായിട്ടുള്ള ഈശ്വരൻ എന്ന ഭാവത്തില് ജഗദഹ ഈ ലോകത്തിന്റെ ശിവായ മംഗളത്തിനായിക്കൊണ്ട് പ്രജാതം അങ്ങ് ജനിച്ചയാളാണ്. ജന ജന്മമില്ല കർമ്മമില്ല, എന്നിട്ടും അങ്ങ് ഇവിടെ ജനിച്ചു, സകല സ്വരൂപം എടുത്തു വന്നു. പരസ്യ പുംസഹ പരമപുരുഷനായിട്ടുള്ള ആ ഭഗവാന്റെ അംശമായിട്ടുള്ള ജീവാത്മാവാണ് വ്യാസദേവനായിട്ടുള്ള അങ്ങ്. അപ്പൊ ഈശ്വരൻ തന്നെയാ. പരമാത്മനഹ ഈ പരമാത്മാവിൻ്റെ കലാം ജ്ഞാനകല തന്നെയാണ് ശരിക്കും. കപില മഹർഷി ആയാലും ശരി വ്യാസമഹർഷി ആയാലും ജ്ഞാനകലകളാണ്. അപ്പോൾ ഈ കലാം അതൊരു വെറും ഒരു കലയാണ്. അറുപത്തിനാല് കലയിൽ ഒരു കല മാത്രമാണ്. ആ കലയാണ് എന്നുള്ളത് അവേഹി ഭഗവാനെ അങ്ങ് തന്നെ സ്വയം അറിയൂ. മഹാ അനുഭാവാഭ്യുദയ മഹാൻ മഹാനുഭാവ അഭ്യുദയ, മഹാനുഭാവനാണ്, മഹാനാണ്, അനുഭാവനാണ്, അഭ്യുദയനാണ്, മഹത്താണ്, അനുഭാവത്തോട് കൂടിയിട്ടാണ്, അഭ്യുദയം തന്നെയാണ്. ഭഗവാന്റെ ഈ വരവ്, ഈ വ്യാസനായിട്ട് സകലസ്വരൂപം സ്വീകരിച്ചിട്ട് ഭൂമിയിൽ വന്നത് അതൊരു മഹത്തായിട്ടുള്ള കാര്യമാണ്. അത് മാത്രമല്ല, ഭഗവാന്റെ ഈ ഭക്തന്മാരോടുള്ള ഈ ഭാവം അനുഭാവം ആണ്. നമ്മളോട് കൃപയുണ്ട്, കാരുണ്യമുണ്ട്, ഭക്തവത്സലനാണ് ഭഗവാൻ. അതുകൊണ്ടാണ് വ്യാസനായിട്ട് വന്നത്. വേദം അറിയില്ല, പുരാണം പറഞ്ഞപ്പോൾ അത് നമുക്ക് മനസ്സിലായില്ല. അപ്പോൾ മഹാൻ ആണ്, അനുഭാവമുണ്ട്, അഭ്യുദയം, ഭഗവാന്റെ അവതാരമാണ് അഭ്യുദയം. എന്തിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇങ്ങനെ വന്നത്? നമ്മുടെ അഭ്യുദയത്തിന് വേണ്ടിയിട്ടാണ്. ഇഹലോക സുഖത്തിന്റെ, ഇഹലോക സുഖത്തിന്റെ, പരലോകത്തിന്റെ അത് അത് കിട്ടും, അത് അഡീഷണലാ. ഈ പുരാണം വായിച്ചു കഴിഞ്ഞാൽ ഇഹസുഖവും കിട്ടും, പരസുഖവും കിട്ടും. ഇത്രയും കാരുണ്യം ആരാ ചെയ്യുക? അത് സ്വയമേവ അങ്ങ് അറിഞ്ഞിട്ടില്ല, ഇപ്പോൾ അറിയൂ, സ്വയം വിചിന്തനം ചെയ്യൂ എന്നാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു, ഒരു മണിക്കൂർ ചിന്തിക്കാൻ വേണ്ടിയിട്ട്, ധ്യാനം ചെയ്യാൻ വേണ്ടിയിട്ട്, സങ്കല്പം ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനൊന്നുകൂടി ആവർത്തിച്ച് പറയാ, ചിന്തിക്കൂ, അങ്ങ് ഈശ്വരൻ തന്നെയാണ്, നമ്മളോടും തന്നെയാട്ടോ ഭഗവാൻ പറയണത്. നിങ്ങൾ ഈ ഞാൻ തന്നെയാണ്, എൻ്റെ അംശം തന്നെയാണ് നിങ്ങൾ. അപ്പം അതുകൊണ്ട് ഈ മഹാ അനുഭാവ അഭ്യുദയ, മഹാ അനുഭാവ അഭ്യുദയ, മഹാനുഭാവ അഭ്യുദയ, മഹാനുഭാവ അഭ്യുദയ. ഇപ്പൊ മഹാനുഭാവനായിട്ട് വന്നു. ആ മഹാനുഭാവത്വം എങ്ങനെയാ വരിക? ഈ കാരുണ്യം ഉണ്ടെങ്കിൽ മാത്രമേ വരുള്ളൂ. എല്ലാ ജീവജാലങ്ങളെയും ഭഗവാങ്കൽ എത്തിക്കാൻ വേണ്ടിയിട്ട്, ജ്ഞാനത്തെ പ്രദാനം ചെയ്യാൻ വേണ്ടിയിട്ട് ജ്ഞാനകലയോടുകൂടി വന്ന എല്ലാം ഭഗവാനിൽ നിന്ന വ്യാസോച്ഛിഷ്ടം ജഗൽ സർവം. ആ ഭഗവാനിൽ നിന്നും വരുന്നത് ഇനി വളരെ എളുപ്പത്തിൽ തന്നെ ഭഗവാങ്കൽ എത്താനുള്ള കാരണമായി തീരണം. അതാണ് ഭാഗവതം. അപ്പോൾ ആ ഭാഗവതത്തെ ഇനി എന്ത് ചെയ്യണം? അങ്ങ് പറഞ്ഞു കൊടുക്കണം. ഭഗവാന്റെ ഈ അവതാരം മറ്റൊരു സൂര്യൻ ഉദിച്ച പോലെയാണ്. അങ്ങനെയുള്ള മഹാനുഭാവനായിട്ടുള്ള മഹത്തായിട്ടുള്ള അനുഭാവത്തോടു കൂടിയ ആ ഭഗവാന്റെ ഈ എല്ലാ പ്രവൃത്തികളും, പ്രവൃത്തി ഭഗവാനില്ല, കർമ്മം ഭഗവാനില്ല, ഇതൊക്കെ നിവൃത്തി മാർഗങ്ങളാണ്, വൃത്തികളാണ്. അത് അധിഗണ്യത, അധികമായിട്ട് എല്ലാവരാലും ശ്ലാഘിക്കപ്പെടും. നമ്മൾ ഗുരുവിനെ ഗുരുപൂർണിമയ്ക്ക് സ്മരിക്കാറില്ലേ? ഗും ഗുരുഭ്യോ നമഃ പതിവുണ്ട്.
നമ്മൾ ഗുരുവിനെ സ്മരിക്കാതെ കണ്ട് ഇപ്പോൾ പുരാണത്തെ സ്മരിക്കുമ്പോൾ വ്യാസനെ നമ്മൾ സ്മരിച്ചുകൊണ്ടാണ് ചെയ്യണത്. വ്യാസന് പേറ്റന്റ് എന്താ വെച്ചാൽ ആ കുടുംബം നിലനിൽക്കുന്നുണ്ട്, ഭാര്യ പോലും ഇല്ല. പിന്നെ എങ്ങനെയാ കുടുംബം ഉണ്ടാവുക? മക്കളെ, പേരക്കുട്ടികള്. നമ്മൾ നമ്മുടേത് എന്ന് കരുതുന്നതൊന്നും നമ്മുടേതല്ല. അതാത് സമയത്ത് നമുക്ക് ഭഗവാൻ തന്നു സൂക്ഷിക്കാൻ വേണ്ടിയിട്ട്, ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അതിനെ ഉപയോഗിക്കണം, അത്രേ വേണ്ടൂ. ഇപ്പോൾ പതിനൊന്ന് വ്യാഖ്യാനമുണ്ട് എൻ്റെ കയ്യിൽ. ഞാൻ ഒരു വ്യാഖ്യാനം മാത്രമേ എടുത്തിട്ട് പ്രയോഗിക്കാറുള്ളൂ. ചില വ്യാഖ്യാനങ്ങൾ എടുത്തു കഴിഞ്ഞപ്പോൾ രണ്ട് വ്യാഖ്യാനം കൂടിയിട്ടാണ് കഴിഞ്ഞ തവണ ക്ലാസ് എടുത്തായിരുന്നത്. പിന്നെ എത്രത്തോളം അതിൽ ശ്രദ്ധയുണ്ട്, എത്ര ആൾക്കാർക്ക് ശ്രദ്ധയുണ്ടെന്നൊക്കെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ആ രീതിയിലായിരുന്നു അതിൻ്റെ ഒരു രീതി. ഇവിടെ പിന്നെ അതിൻ്റെ വിഷയമില്ല. ഞാൻ തന്നെയാണ് എൻ്റെ മുഖത്ത് നോക്കിയിട്ട് ഞാൻ പറയണത്. അപ്പോൾ എനിക്കത് മനസ്സിലാവുന്നുണ്ടോ, എനിക്ക് മനസ്സിലാവുന്നത് വരെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും. അതായത് ഈ ഭഗവാന്റെ ഈ മഹിമയായിട്ടുള്ള കാരുണ്യം, മഹത്തായിട്ടുള്ള ഈ കാരുണ്യം, അത് അനുഭാവത്തോടു കൂടിയിട്ടുള്ള ഈ കാരുണ്യം, അതിനെ ഈ ജീവജാലങ്ങൾക്ക് ഇവിടെ അഭ്യുദയത്തിനായിട്ടും പിന്നെ മുക്തിക്കായിട്ടും ഭഗവാനാൽ കൊടുക്കുന്നു എന്നത് എല്ലാവരാലും അധിഗണ്യതാം മനസ്സിലാക്കുന്നു. അതുകൊണ്ട് വ്യാസനെ എല്ലാവരും ആ രീതിയിൽ ഈശ്വരൻ എന്നാ കാണുക. നാരദനെ അങ്ങനെ അല്ല നമ്മൾ കാണുന്നത്. നാരദനെ കാണുന്നത് മറ്റൊരു തരത്തിലാണ്. കർമ്മലോപങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടുവച്ചാൽ ആ നാരദന് ഒരു അട നേരിച്ചു കഴിഞ്ഞാൽ, പഞ്ചസാര ഇടാത്ത അട നേരിച്ചു കഴിഞ്ഞാൽ ഭഗവാനല്ലേ സന്തോഷ, അതിൻ്റെ കുറ്റവും കുറവും ഒക്കെ തീർത്തു തരും. ഇങ്ങനൊരു ഇതുണ്ട്. ത്വം ആത്മന ആത്മാനം അവേഹി. അങ്ങ് ഇപ്പം നമ്മളോട് പറയാം, ഇവിടെ നാരദൻ വ്യാസനോടാണ് പറഞ്ഞത്, നമ്മളോട് ഭഗവാൻ പറയാണ് ത്വം അങ്ങ് ചൽ നമ്മൾ, ആത്മന ഈ ജീവാത്മാവിൻ്റെ, നമ്മളെങ്ങനെയാ ജീവാത്മാവിനെ കാണുക? മനസ്സുകൊണ്ടാണ്. പ്രാണ ഊർജം, ഇതിപ്പോൾ ചിന്തിക്കാനും നമുക്ക് പ്രാണോർജം വേണം, പറയാനും പ്രാണോർജം വേണം, പ്രവർത്തിക്കാനും പ്രാണോർജം വേണം. ആ ഈ പ്രാണോർജത്തിൻ്റെ ഉപയോഗം, പ്രാണോർജത്തെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ജീവാത്മാവിനെ മനസ്സുകൊണ്ട് ഞാൻ ജീവാത്മാവാണ് എന്ന് സങ്കല്പിക്കുന്നു. എന്നിട്ടോ ആത്മാനം ഭഗവാനെ പരമാത്മാ പരമാത്മാനം അവേഹി, ഞാൻ എന്നെ ഈ ജീവനെ പരമാത്മാവിൻ്റെ അംശമായിട്ട് അറിയൂ എന്ന് ഭഗവാൻ നമ്മളോട് പറയാ. അപ്പൊ നമ്മൾ അങ്ങനെ അറിഞ്ഞു. എന്നിട്ടോ അമോഘദൃക്ക്, യഥാർത്ഥത്തിലുള്ള ലക്ഷ്യമെന്തോ അതിനെ അറിയൂ. പരസ്യ ലക്ഷ്യം ആണ് ഭഗവാന്റെ ലക്ഷ്യം, ബ്രഹ്മത്തിന്റെ ലക്ഷ്യം. പുംസഹ നമ്മള് ജീവൻ, പരമാത്മനഃ പരമാത്മാവിൻ്റെ കലാം അംശകലയാണ്.
അജം, ജന്മമില്ല ഭഗവാന്. പ്രജാതം, എന്നിട്ടും ഭഗവാൻ ജനിച്ചു. അജനായിട്ടുള്ള ഭഗവാൻ പ്രജാതം, വെറുതെ ജനിച്ചവർക്കല്ല, വ്യാസനായിട്ടാണ് ജനിച്ചത്. വ്യസിക്കാൻ വേണ്ടിയിട്ടാണ്, വിന്യസിക്കാൻ വേണ്ടിയിട്ടാണ് ജനിച്ചത്. ജഗദഹ, ഈ ജഗത്തിന്റെ മുഴുവൻ, ജഗത്താരാ നേരത്തെ പറഞ്ഞു നമ്മൾ, വിശ്വൻ. ഇതം ഹി വിശ്വം ഭഗവാൻ സ്വയം. മാത്രമല്ല അവേഹി സ്വയം ഹി. ഇവിടെ ഭഗവാനോടും പറയാ തന്നെയാ, നാരദൻ അതിനെ പറയണത്. നാരദൻ ഭഗവാനാ, ഈ വ്യാസ ഭഗവാനോട് പറയാണ് എന്ത്? ജഗത ശിവായ, ഈ ജഗത്തിന്റെ മംഗളത്തിനായിക്കൊണ്ട് തത് എന്ത്? ആ ഭഗവാനെ. തത് എന്ന് പറഞ്ഞാൽ ഭഗവാൻ എന്നാണ്. തത് ത്വം അസി, തത് ഭഗവാൻ, ത്വം നമ്മൾ, അസി ആകുന്നു. തത് ജഗത ശിവായ, തത് ജഗത്ത് ജഗത്തിന്റെ ശിവ മംഗളത്തിന് വേണ്ടിയിട്ട് അത് തന്നെ പറയണം, അത് അതിനെ മനസ്സിലാക്കി കൊടുക്കണം. തത് മഹാനുഭാവാഭ്യുദയ, ഈ ഭഗവാന്റെ തന്നെ അനുഭാവത്തോടു കൂടിയിട്ട് ജീവജാലങ്ങളുടെ അഭ്യുദയത്തിന് വേണ്ടിയിട്ട് ഭഗവാനാൽ തന്നെ നിയോഗിക്കപ്പെട്ട് വ്യാസനായിട്ട് വന്നത് ഈശ്വരൻ തന്നെയാണ്. ഞാൻ ഈശ്വരനാണ്, അഹം ബ്രഹ്മാസ്മി അഹം ബ്രഹ്മാസ്മി പറഞ്ഞുകൊണ്ടിരിക്കുക. ഇങ്ങനെ ഈ ജീവജാലങ്ങൾ മുഴു മുഴുവൻ വ്യാസഭഗവാനെ അധിഗണ്യതാം, ഭഗവാനെ ഇപ്രകാരത്തിൽ അറിയുന്നു, നന്നായിട്ട് മനസ്സിലാക്കുന്നു, ഗുരുസ്ഥാനത്ത് കണ്ട് നമസ്കരിക്കുന്നു, ആശ്രയിക്കുന്നു. ഇതിനു വേണ്ടിയിട്ട് ഭാഗവതത്തെ എഴുതൂന്ന് തന്നെയാ പറഞ്ഞതേ. ത്വമാത്മനാത്മാനമവേഹ്യമോഘദൃക് പരസ്യ പുംസ പരമാത്മനഃ കലാം അജം പ്രജാതം ജഗദശിവായ തന്മഹാനുഭാവാഭ്യുദയോധിഗണ്യതാം. നാരദൻ പറയാണ്, വ്യാസഭഗവാനെ അങ്ങ് ഈശ്വരൻ തന്നെയാണ്. ഈശ്വരന്റെ അംശ അവതാരാണല്ലോ. ഈ ജഗ ജഗത്തിന്റെ ജീവജാലങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് അങ്ങ് ഇനി ഭാഗവതത്തെ എഴുതൂ, അങ്ങയെ എല്ലാവരും സ്മരിക്കും. അപ്പൊ ഇതാണ് അതിന്റെ ഗൂഢം. ഇരുപത്തൊന്നാമത്തെ ശ്ലോകം വീണ്ടും വീണ്ടും കേൾക്കുക. എന്തെങ്കിലും മനസ്സിലാവാത്തതുണ്ടെങ്കിൽ അത് ചോദിക്കുക. ഏഴ് അഞ്ച് അഞ്ച് എട്ട് പൂജ്യം ഒന്ന് രണ്ട് ഒന്ന് മൂന്ന് അഞ്ച് എന്റെ ഫോൺ നമ്പർ. അല്ല, ഇതിൽ ഏത് ചോദിച്ചാലും എനിക്കറിയാവുന്ന ഞാൻ പറഞ്ഞുതരാം. എങ്കിലും ഇപ്പം മൂന്ന് ശ്ലോകങ്ങളാണ് നമ്മൾ മൂന്ന് ഭാഗമായിട്ട് പറഞ്ഞത്. ന വൈ ജനോ ജാതു കഥഞ്ചന വ്രജേൻ മുകുന്ദ സേവ്യന്യവദംഗസംസൃതിം സ്മരൻ മുകുന്ദാംഘ്ര്യുപഗൂഹനം പുനർവിഹാതുമിച്ഛേന്ന രസഗ്രഹോ യഥാ. ഇദം ഹി വിശ്വം ഭഗവാനിവേതരോ യതോ ജഗൽസ്ഥാന നിരോധ സംഭവാ തദ്ധി സ്വയം വേദ ഭവാൻസ്തഥാപി വൈ പ്രാദേശമാത്രം ഭവത പ്രദർശിതം.
ആത്മനാത്മാനമവേഹ്യ അമോഘദൃക് പരസ്യ പുംസ പരമാത്മനഃ കലാം അജം പ്രജാതം ജഗത ശിവായ തന്മഹാനുഭാവാഭ്യുദയോധിഗണ്യതാം. ഇങ്ങനെ ഒറ്റ ശ്ലോകത്തിൽ ഒരു ശ്ലോകം ചെല്ലുക, അല്ലെങ്കിൽ ഒറ്റ ശ്ലോകത്തിൽ മൂന്ന് ശ്ലോകം ചെല്ലുക, അല്ലെങ്കിൽ ഒറ്റ ശ്ലോകത്തിൽ രണ്ട് ശ്ലോകം ചെല്ലുക. തെറ്റാതെ കണ്ട് ചെല്ലാൻ ഇരുപത്തഞ്ച് വട്ടം ചെല്ലുക, എന്നാലേ വാക്കുകൾ കൂട്ടി യോജിപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു ശ്ലോകം എത്ര തവണ ചൊല്ലണോ അത്രയും നമുക്കത് ഉറയ്ക്കും. അപ്പോൾ ആദ്യം ശ്ലോകം ഉറക്കണം. ശ്ലോകം ഉറച്ചതിന് ശേഷം പദച്ഛേദം, അന്വയം, സാരം, അർത്ഥം, ഗൂഢം ഒക്കെ അറിയണം. ഇപ്പോൾ ഈ ഗ്രൂപ്പിന്റെ അതിൽ ഞാൻ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്, സാരം അന്വയമൊക്കെ കിട്ടുന്നത്. അപ്പോൾ ഏതെങ്കിലും കിട്ടാത്തുണ്ട് വെച്ചാൽ നിങ്ങളെന്നോട് പറയണം. ശ്രീ ഗുരുവായൂരപ്പ. ഷെയർ ചെയ്യണം, ലൈക്ക് അടിക്കണം, കമൻറ്റ് ചെയ്യണം. ഇതൊക്കെ അതിന്റെ ഒരു വികസനത്തിന് മറ്റുള്ളവർക്കും കൂടി കിട്ടാൻ ഉപകാരമാവട്ടെ. കുട്ടികളെ കൊണ്ട് ചെയ്യിക്കാം. ഹരേ ഗുരുവായൂരപ്പ. നാരായണ നാരായണ.